പ്രതിസന്ധികളിലും കരുതലായി, കരുത്തായി ഞങ്ങളുണ്ട് കൂടെ. Mount Zion Medical College Hospital, Adoor, Pathanamthitta.
മോഹൻലാലിന്റെ അഭിമാന നേട്ടത്തിൽ ആഹ്ലാദിച്ച് തട്ടയിൽ കല്ലൂഴത്തിൽ തറവാട്. ഇന്ത്യൻ ചലച്ചിത്രരംഗത്തെ പരമോന്നത ബഹുമതിയായ ദാദാ സാഹേബ് ഫാൽക്കെ പുരസ്കാരനിറവിൽ മലയാളത്തിന്റെ താരരാജാവ് മോഹൻലാൽ വിരാജിക്കുമ്പോൾ അടൂർ താലൂക്കിൽ തട്ടയിൽ ഭഗവതിക്കു പടിഞ്ഞാറ് കല്ലൂഴത്തിൽ തറവാടിനും പറയാനുണ്ട് അല്പം മോഹൻലാൽ കുടുംബപുരാണം. മോഹൻലാലിന്റെ മുത്തച്ഛൻ മണപ്പാടത്ത് മേമുറിയിൽ രാമൻ നായർ ഒരു ദശാബ്ദകാലത്തോളം താമസിച്ച വീടാണ് തട്ടയിൽ കല്ലൂഴത്തിൽ തറവാട്. പന്തളം തെക്കേക്കരയിൽ സ്ഥലം സർക്കാർ പ്രവൃത്തിയാർ ആയി ദീർഘകാലം ജോലി ചെയ്യേണ്ടി വന്നപ്പോഴാണ് മോഹൻലാലിന്റെ മുത്തച്ഛൻ മണപ്പാടത്ത് രാമൻ നായർ മകനും മോഹൻലാലിന്റെ അച്ഛനുമായ വിശ്വനാഥൻ നായരുമൊന്നിച്ച് കല്ലൂഴത്തിൽ തറവാട്ടിൽ താമസമാക്കിയത്. മോഹൻലാലിന്റെ അച്ഛൻ വിശ്വനാഥൻ നായരുടെ ബാല്യവും കൗമാരവും ഇവിടെയായിരുന്നു. കല്ലൂഴത്തിൽ കൃഷ്ണപിള്ള, വള്ളോന്നിൽ നാരായണപിള്ള തുടങ്ങിയവരോടൊക്കെയൊപ്പം ചതുരംഗം കളിയായിരുന്നു മോഹൻലാലിന്റെ അച്ഛൻ വിശ്വനാഥൻ നായരുടെ അക്കാലത്തെ പ്രധാന ഹോബി. വിശ്വനാഥൻ നായരുടെ ആദ്യ പെണ്ണുകാണൽ ചടങ്ങും കല്ലൂഴത്തിൽ വീട്ടിൽ വെച്ചു തന്നെയാണ് നടന്നത്. അന്തരിക്കുന്നതിന് ഏതാനും വർഷങ്ങൾ മുമ്പ് വരെയും അദ്ദേഹം ബാല്യകാല സ്മരണകൾ അയവിറക്കാൻ ബന്ധുവീട് കൂടിയായ തട്ടയിൽ കല്ലൂഴത്തിൽ തറവാട്ടിൽ എത്തുകയും ചെയ്യുമായിരുന്നു. കല്ലൂഴത്തിൽ KN Raghavan പിള്ളയുടെ ഭാര്യാ സഹോദരി പുത്രിയെയാണ് വിശ്വനാഥൻ നായരുടെ ജ്യേഷ്ഠ സഹോദരി ഭാർഗവിയുടെ പുത്രൻ ഉണ്ണി, അതായത് മോഹൻലാലിന്റെ വല്യേട്ടൻ വിവാഹം കഴിച്ചിരിക്കുന്നതും. ഒന്നര നൂറ്റാണ്ടിന്റെ പ്രൗഢ പാരമ്പര്യത്തിന്റെ കഥ പറയാനുള്ള കല്ലൂഴത്തിൽ തറവാട് NSS സ്ഥാപകൻ മന്നത്ത് പത്മനാഭനും ഗുരു നിത്യചൈതന്യയതിയും മുതൽ കേരളത്തിന്റെ നെൽവിത്ത് ബാങ്കർ എന്ന് അറിയപ്പെടുന്ന പത്മശ്രീ ചെറുവയൽ രാമൻ വരെയുള്ള നൂറുകണക്കിന് ശ്രേഷ്ഠ വ്യക്തിത്വങ്ങൾക്ക് ആതിഥ്യമരുളിയ പുരാതന നാലുകെട്ട് നായർ തറവാടാണ്. വേഗവരയിലെ ലോക റെക്കോർഡ് ജേതാവും ചരിത്ര ഗവേഷകനുമായ ഡോക്ടർ ജിതേഷ്ജിയുടെ ഉടമസ്ഥതയിലാണ് ചരിത്രസ്മരണകൾ ഉണരുന്ന ഈ പുരാതന ഭവനം. ഹരിതാശ്രമം മണ്ണുമര്യാദ പാരിസ്ഥിതിക ഗുരുകുലത്തിന്റെ ആസ്ഥാനമായും ഇന്നിവിടം പ്രവർത്തിക്കുന്നു. News bureau, Adoor.